സാറ് വരണമല്ലോ, വരും, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
വരും. വലിയൊരു മത്സരമാണ് പ്രതീക്ഷിക്കുന്നത് ഇവിടെ.
വരും. അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവരും ഒന്നിച്ചുള്ളതല്ലേ. അങ്ങനെ പ്രത്യേകിച്ച്
ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു വീറും വാശിയൊക്കെ കാണുന്നില്ലേ? അമ്മ
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തുള്ളവർ തന്നെയല്ലേ, എല്ലാ സംഘടനയിലുള്ള പോലെ ഒരു മത്സരം
മുൻപൊന്നും
മുൻപൊന്നുമില്ലാത്ത രീതിയിലുള്ള കുറെ പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏതാ അല്ല, ഇപ്രാവശ്യം സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ് തീർച്ചയായിട്ടും അതെ. പക്ഷെ അത് പിന്നെ ഇതിനകത്ത് ഉള്ളിലുള്ള ഒരാൾക്കാരുടെ ഒരു കാര്യമായിട്ട് തന്നെ കാണും.
ഇത്തവണ രണ്ട് കീ പോസ്റ്റുകളിലേക്ക് വനിതകൾ നിൽക്കുന്നുണ്ട്. വനിതകൾ നിൽക്കുന്നുണ്ട്.
അല്ല, വരണം. എല്ലാവരും അതിനകത്ത് നിൽക്കുന്നവർ. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഒരു ഇലക്ഷൻ നടന്നല്ലോ, അപ്പോൾ അതിൽ ആ മെമ്പേഴ്സിന് സ്വീകാര്യമാകുന്ന ആൾക്കാരാണല്ലോ അതിൽ തിരഞ്ഞെടുക്കുന്നത്.
അതെ,
അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ലൊരു
അംഗങ്ങൾക്ക് സ്വീകാര്യമായ ആളുകൾ തെരഞ്ഞെടുക്കപ്പെടും.
തിരഞ്ഞെടുക്കപ്പെടണം, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
വനിതകൾ എന്നൊരു പ്രത്യേകതയില്ല.
അല്ല, ഇപ്പം നമ്മൾക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രം പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് അതിൽ അംഗങ്ങൾക്ക് സ്വീകാര്യമാകുന്ന ആൾക്കാർ ജയിച്ചു വരട്ടെ, അവരെ വിജയിപ്പിക്കട്ടെ. Thank you. Thank you.